ബഹാവുദ്ദീൻ ഉസ്താദ് അവർകളെ, സ്റ്റേജിൽ ഉപവിഷ്ടരായ മറ്റു മാന്യ പണ്ഡിതന്മാരെ, മഹത്തുക്കളെ, അൽഹംദുലില്ലാ, വളരെ സന്തോഷദായകമായ നിമിഷത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ തലയെടുപ്പുള്ള വളരെ സുന്ദരമായ ഒരു മദ്രസയുടെ ഉദ്ഘാടനമാണിന്ന് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷേ ഇതൊരു മദ്രസയാണ് എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഒരു ചിത്രം ഇന്ത്യ രാജ്യത്തെ എങ്ങാനും പ്രദർശിപ്പിക്കുകയാണെങ്കിൽ അവരന്തം വിട്ടുപോകും. കാരണം മൊത്തം മദ്രസ മദ്രസ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അറബി കോളേജ് എന്നാണ് അതിൻ്റെ അർത്ഥം. സാധാരണഗതിയിൽ കേരളം ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള ഇന്ത്യ മഹാരാജ്യത്തൊക്കെ നമ്മൾ പറയുന്ന മദ്രസക്ക് പറയുന്ന പേര് മക്തബ എന്നാണ്. അതിൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അപ്പം അവരുടെ ഭാഷയിൽ ഇതൊരു മക്തബയാണ്. അവിടെ മറ്റ് നാടുകളിൽ ചെന്നാൽ വളരെ ശോച്യമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ പള്ളിയുടെ ഒരു വരാന്തയോ അല്ലെങ്കിൽ അതിനെ ഇറക്കി കെട്ടിയ ഒരു ചായ്പോ ഇരുന്നൂറും മുന്നൂറും മുസ്ലിം ഗ്രാമങ്ങൾ മുസ്ലിം വീടുകളുള്ള ഒരു ഗ്രാമത്തിൽ പത്തോ മുപ്പത്തഞ്ചോ നാൽപ്പതോ കുട്ടികൾ പഠിക്കുന്നൊരവസ്ഥയാണ് ഒരുപാട് സംസ്ഥാനങ്ങളിലുള്ളത്. എങ്കിൽ നമ്മുടെ നാടുകളിൽ ഈ പ്രാഥമിക പഠനത്തിനായി ഈ രീതിയിലുള്ള പാഠശാലകൾ അൽഹംദുലില്ലാ ഇന്ന് ഉയർന്നു വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ചില വസ്തുതകളുണ്ട്. നമ്മളിത് ഊറ്റം കൊള്ളുകയും ഇതിൻ്റെ പേരിൽ അഹങ്കരിക്കുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ ദൗത്യം നമ്മൾക്ക് വേണ്ടുവോളം നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ? ഇത് നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ദൗത്യം നിർവഹിക്കാൻ കഴിയാതിരുന്നാൽ എന്താ സംഭവിക്കുക? ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള സുപ്രധാന കാഴ്ച വസ്തുക്കൾ എന്താ? അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറും എണ്ണൂറും കൊല്ലം മുമ്പ് സ്ഥാപിതമായ മദ്രസകളാണ് ഇന്ന് ലോകത്തുള്ള ഏറ്റവും വലിയ കാഴ്ച വസ്തു. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഉസ്ബെക്കിസ്ഥാനിൽ ചെന്നാൽ, അല്ലെങ്കിൽ ഇറാഖിൽ ചെന്നാൽ, അല്ലെങ്കിൽ ഫലസ്തീനിൽ ചെന്നാൽ അവിടെയൊക്കെ കാണാൻ കഴിയുന്നത് ചില ബിൽഡിങ്ങുകൾ എന്താന്ന് കണ്ടവർക്ക് തീരില്ല, പക്ഷെ ആ ബിൽഡിംഗ് മദ്രസയാണ്. ഇപ്പൊ മസ്ജിദുൽ അഖ്സയുടെ ഓരത്തായി ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അത് ഒന്നുകിൽ മദ്രസയാണ്. എട്ടോളം മദ്രസകൾ അതിൻ്റെ അകത്തുണ്ട്. മസ്ജിദ് ആ ബൈത്തുൽ മുഖദ്ദസിന്റെ കാമ്പസിനകത്ത് എട്ട് മദ്രസകളുണ്ട്. അതിൽ ഒരു മദ്രസയിലാണ് ഇന്ത്യയിലെ സ്വതന്ത്ര സമര സേനാനിയായിരുന്ന മുഹമ്മദ് അലി ജൗഹർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒരു മദ്രസ.
അപ്പൊ എന്താ സംഭവിച്ചത്? ഉസ്ബെക്കിസ്ഥാനിൽ ചെന്നാൽ പൊയ്ക്കല്യാൺ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വലിയ വലിയ മദ്രസകളാണ് യൂറോപ്യന്മാർക്ക് കാര്യമായിട്ട് കാണാനുള്ള അതിന്റെ സൗന്ദര്യവും കാര്യങ്ങളാണ്. ആ മദ്രസകളെ മദ്രസകളായി നിലനിർത്താൻ കഴിയാത്തത് കൊണ്ട്, അതുപോലെ ഒരുപാട് ഖാൻഗാഹുകള്, ഒരുപാട് തെക്കിയകള്, ഈ ശ്രീലങ്കയിലൊക്കെ പോയ തെക്കിയാണ്, അത് നിലനിർത്താൻ കഴിയാത്തത് കൊണ്ട് ഇന്നത് പൊട്ടിപ്പൊളിഞ്ഞ എന്തോ ഒരു ഒരു മഹാ ഒരു പൈതൃകമായി അവിടെ ശേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ പോയാൽ ഒരുപക്ഷെ നമ്മുടെ നാടുകളും ആ ഒരവസ്ഥയിലേക്ക് എത്തുമോ എന്ന് നമ്മൾ വളരെ ഗൗരവതരമായി ചിന്തിക്കേണ്ടതാണ്. ഇതൊന്നൊരു വിഷയമല്ല, അതൊക്കെ നിഷ്പ്രയാസം നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ മദ്രസയുടെ ദൗത്യം നമ്മൾ നിർവഹിക്കണം. നേരത്തെ ബാഹുദി ഉസ്താദ് സൂചിപ്പിച്ച പോലെ ഇതിന്റെ യൂട്ടിലൈസേഷൻ ശരിക്കും നടക്കണം. ഇത്രയും കോടികൾ ചെലവാക്കിയ ഒരു സ്ഥാപനം, ലക്ഷങ്ങൾ ചെലവാക്കിയ ഒരു സ്ഥാപനം, ഒരു രാവിലെ കുറഞ്ഞ സമയം രണ്ട് മണിക്കൂർ മാത്രമാണ് അതിന്റെ യൂട്ടിലൈസേഷൻ നടക്കുന്നത് എങ്കിൽ അത് നമുക്കതിന്റെ പരമാവധി അതിനെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ ഒരു നല്ല ഇടവേളയാണ്. എന്താന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ് സ്കൂളിൽ പഠിച്ച കുട്ടികൾ, മദ്രസയിൽ പഠിച്ച കുട്ടികൾക്ക് ദാറുൽഹുദയിൽ അതിന്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഏഴാം ക്ലാസ് പഠിച്ച കുട്ടികൾക്ക് ഫൈസി ജൂനിയർ കോളേജുകൾ എന്ന് പറഞ്ഞ പേരിൽ പത്തൊൻപതോളം കോളേജുകളുണ്ട്. പത്താം ക്ലാസ് പഠിച്ച കുട്ടികൾക്ക് വാഫിയായിട്ടും ഫൈസിയായിട്ടും റഹ്മാനിയായിട്ടും ദാരിമിയായിട്ടും എന്തെല്ലോ ഉണ്ട്. നമ്മളൊന്നും ഇതൊന്നും ഉപയോഗപ്പെടുത്താതിരുന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മളെ മക്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ പെൺകുട്ടികൾ ആരെങ്കിലും ഇത് കേൾക്കുന്നത് മുഴുവൻ ഇപ്പം എന്നതാ, ആരുടെയെങ്കിലും പിന്നാലെ പോവും. അവസാനം അതിനൊരു മൂലിയരെ കിട്ടണം. ചിലപ്പോൾ മുസ്ലിങ്ങളെ കൂടെക്കാരും പോയിട്ടുണ്ടാകുക. മിനിഞ്ഞാന്നൊരാൾ കാര്യമായിട്ട് വിളിച്ചെന്താന്ന് പറയുക, നിക്കാഹ് ചെയ്യാൻ ഒരാളെ കിട്ടണമെന്നാ. വലിയ പ്രശ്ന, നിക്കാഹ് ചെയ്യാൻ ഒരാളെ കിട്ടണം. എന്താ മുസ്ലിമിന്റെ കൂടെ തന്നെ മുസ്ലിം പെണ്ണ് പോയിട്ടുള്ളത്. അപ്പൊ ഈ ഒരവസ്ഥ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ വളരെ മോശമായിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ കാരണം എന്നറിയോ? ഒന്ന്, നമ്മൾ ഈ നടക്കുന്ന വിദ്യാഭ്യാസങ്ങളൊക്കെ വെറും തിയറിയാണ്. വിജ്ഞാനം രണ്ട് വിധമുണ്ട്, തിയറി ഉണ്ട്, പ്രാക്ടിക്കലും ഉണ്ട്. മദ്രസ ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരേക്കുള്ള മദ്രസയിൽ പഠിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ തിയറി മാത്രമാണ്. തിയറി പഠിച്ചതുകൊണ്ട് എവിടെയും എത്തൂല. ഇപ്പൊ ഒരാൾ പൈലറ്റായിട്ട് പഠിക്കുകയാണ്. മൂന്ന് കൊല്ലം പൈലറ്റ് പഠിക്കല് തിയറിയാ, പിന്നെ രണ്ട് കൊല്ലാണ് പ്രാക്ടിക്കൽ. മൂന്ന് കൊല്ലം പഠിച്ചൊരു പൈലറ്റ് നിർത്തി. ഇനി ഓൻ എന്തിനാ പറ്റുക? ഓന് വല്ലേ മെഡിക്കൽ ഷോപ്പിൽ നിൽക്കാനും പറ്റൂല. അവനാ അല്ലെങ്കിൽ റേഷൻ പീടിയിൽ പറ്റും, അല്ലെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷ തന്നെ, വേറെന്താ പരിപാടി? ആ പോട്ടെ, മൂന്ന് കൊല്ലം എം ബി ബി എസിന് പഠിച്ചു, തിയറിയൊക്കെ പഠിച്ചു, പ്രാക്ടിക്കലിലേക്ക് എത്തിയിട്ടില്ല.
എന്താ അവനെ പറ്റിയ? അവന് വല്ല മൊബൈൽ കടിയിൽ വല്ല ആയിട്ട് നിൽക്കും. ഇതാണ് സംഭവം. അപ്പൊ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രാക്ടിക്കലാണ് മെയിന്. തിയറി എത്ര പഠിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മളെ കുട്ടികളൊക്കെ ഇപ്പേ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ഒക്കെ പഠിച്ച് മയ്യത്ത് നിസ്കാരമൊക്കെ എത്രയോ ആയിട്ടുണ്ടാവും. പക്ഷെ പിന്നെ ഒരു മയ്യത്ത് നിസ്കരിക്കേണ്ട ഘട്ടത്തും പോകാൻ അറിയുന്നില്ല. അതല്ലെങ്കിൽ ഒരുപാട് സുന്നത്തുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിന്റെ പ്രയോഗതലം വരുന്നില്ല. പ്രയോഗിക്കണം. അത് എവിടുന്നാ പ്രയോഗിക്കുക? മദർസയുടെ സമയം എന്ന് പറഞ്ഞാൽ ആകെ രാവിലെ മുതൽ ഒരു എട്ട് ഒമ്പത് മണി വരെയാണ്. അപ്പൊ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരമൊന്നും കാര്യമായിട്ടില്ല, വല്ല ദുഹായിട്ട് നിസ്കരിപ്പിക്കേണ്ടി വരും. അപ്പൊ ഇത് ചെയ്യേണ്ടത് മുഴുവനും ആരാണ്? വീട്ടിലെ മാതാക്കളാ. നേരത്തെ സൂചിപ്പിച്ച പോലെ അല്ലുമ്മു മദ്റസത്തുൻ വഇൻ അഅദത്തഹ അഅദത്ത ജീലൻ താഹിറൽ അഖ്ലാഖി നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൻ വ അജല്ലുഹുന്ന നിജാബത്തുൽ ഔലാദി. നിങ്ങൾ നോക്കണം, മാതാക്കളാണ് ശരിയാകേണ്ടത്. അല്ലുമ്മു മദ്രസ, ഉമ്മയാണ് പ്രഥമ പാഠശാല. വഇൻ അഅദത്തഹ, ആ ഉമ്മയെ നീ സജ്ജീകരിക്കുകയാണെങ്കിൽ അഅദത്ത ജീലൻ താഹിറൽ അഖ്ലാഖി, നല്ല സ്വഭാവമുള്ളൊരു തലമുറയെ നിനക്ക് സുസജ്ജമാക്കാൻ കഴിയും. നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ചെയ്ത നിയമത്തുകൾ വളരെ കൂടുതലുണ്ട്. വ അജല്ലുഹുന്ന നിജാബത്തുൽ ഔലാദി, അതിൽ ഏറ്റവും മുഖ്യമായത് മക്കളെ നന്നാക്കി വളർത്തെടുക്കല, അവരിനെ ജീവികളായി വളരല. ഈ ഒരു ചിന്ത നമുക്ക് വേണം. നമ്മൾ ഡോക്ടറായാലേ ജീവിതമുള്ളൂ. ഇപ്പത്തെ ഈ ആത്മഹത്യക്ക് തന്നെ വലിയൊരു കാരണം അതാ. ആകെ നമ്മൾ കാണാൻ എന്താ പറയുക, ഡോക്ടർ, എഞ്ചിനീയർ. എന്നാ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് ലോകത്ത് ഉയർന്നിരിക്കുന്നത് മുഴുവനും ഡോക്ടർമാരും എഞ്ചിനീയർമാരുമല്ല, മറിച്ച് മുസ്ലിയാക്കന്മാരാപ്പോ. മുസ്ലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നത്തെ നമ്മുടെ നവ കുട്ടികൾ ഹുദവികളായും ഫൈസികളായും വാഫികളായും റഹ്മാനികളായും പല കുട്ടികളും ഉയർന്ന പോസ്റ്റുകളിലാണ് ഇന്ന് അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ നാടുകളിൽ വരെ ഇന്ന് കുട്ടികൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് എഞ്ചിനീയർക്ക് എത്താൻ പറ്റാത്ത മേഖലയിൽ നമ്മളെ കുട്ടികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വേൾഡ് നടക്കുന്ന വലിയ വലിയ സമ്മേളനങ്ങളിൽ നമ്മളെ കുട്ടികൾ ഈ പള്ളി ദർശനം ഈ അറബി കോളേജിലും പോയി പഠിച്ച കുട്ടികൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ക്ലാസ് എടുക്കണതിന്റെ ആ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇപ്പോഴും ഇതൊരു യാഥാസ്ഥികമാണെന്ന് മനസ്സിലാക്കിയാൽ വളരെ അബദ്ധ. ഇംഗ്ലീഷ് മനസ്സിലാക്കണോ? ഇപ്പൊ മൂല്യരാകണം. മൂല്യരായ ഇംഗ്ലീഷ് തിരി അല്ലെങ്കിൽ തിരിയില്ല. അപ്പൊ കുട്ടികളൊക്കെ പറയല എന്താ അറിയോ, നമുക്ക് ഉസ്താദ് എടുത്താൽ മതി ഇംഗ്ലീഷ്. ഏതേലും ഉസ്താദിന്റെ പേരാണ് കാണുക, മാഷുമാർ വേണ്ട. പണ്ടൊക്കെ ഞങ്ങൾ മാഷുമാരെ നിർത്തിയിരുന്നു. കാരണം മാഷുമാരെ വെച്ചിട്ട് മനസ്സിലാണല്ലോ അവർക്ക്. അവര് അവര് പഠിച്ച ഇംഗ്ലീഷാ പറയണത്. മൂല്യന്മാര് പഠിപ്പിക്കൽ എന്താ അറിയോ, ആ അറബിയിലൂടെ പഠിപ്പിക്കും. ഇപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കുറെ കാര്യങ്ങൾ പറയാനുള്ള സമയമല്ല, ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയൊരു കാര്യം. ഇപ്പോ എസ് എൽ സി പരീക്ഷ ഇപ്പൊ കഴിയും.
അത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്. അറുപത് വാഫി കോളേജുകളുണ്ട്, അത്ര തന്നെ ഫൈസി ജൂനിയർ കോളേജുകളുണ്ട്. എന്താ അവിടെയൊക്കെ പഠിപ്പിക്കണത് നിങ്ങൾ മനസ്സിലാക്കണം. ആറ് വർഷം കൊണ്ട് ഒരു കുട്ടി ഒരത്യാവശ്യ മതബോധമുള്ളൊരു പണ്ഡിതനായി, അതോടൊപ്പം തന്നെ അവർക്ക് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ബി എ. നിങ്ങളെ സ്വന്തം കുട്ടീനെ നിങ്ങൾ കോളേജിലേക്ക് പറഞ്ഞേക്കാണെങ്കിൽ അവന് തോറ്റിട്ടുണ്ടാവും. ഓൻ പറയുന്നത് തോറ്റു എന്ന് പറയില്ല, അതൊരു ഒരു പേപ്പർ തന്നെ കിട്ടാണ്ട് ഒന്ന് എഴുതിയെടുക്കാണ്ട് ഇങ്ങനെയൊക്കെ പറയാം. എന്തായാലും ഫലത്തിൽ തോറ്റിട്ടുണ്ടാവും. അതേ സമയത്ത് നമ്മളപ്പ ഇന്ന് ഈ തലി കെട്ടി കിടക്കണ മൂലിയക്കന്മാർ മുഴുവനും ഇപ്പൊ ഡിഗ്രി ഇല്ലാത്തവരും പി ജി ഇല്ലാത്തവരും ഇല്ലാതെ ആയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യം, ഈ സമയം നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം. ഇംഗ്ലീഷിലൊരു പ്രോവർബുണ്ട്, strike the iron while it is hot. ഇരുമ്പ് മേടേണ്ടത് ചൂടുണ്ടാവുമ്പോഴാ. Make the hay while the sun is rise. വൈക്കോലുണ്ടാക്കേണ്ടത് വെയിൽ ചൂടാവുമ്പോഴാ. ഇതൊക്കെ കഴിഞ്ഞുകാണ്ട് ചില ആൾക്കാർ പ്ലസ് ടു തോറ്റിട്ടുണ്ടാവും. ഉസ്താദേ ഞമ്മക്കൊരു കുട്ടിയുണ്ട്, എന്തേ ഓനപ്പം ഇവിടെ ചേർക്കാൻ പറ്റുമോ? ചേർക്കാൻ പറ്റൂല. എസ് എൽ സി കഴിഞ്ഞോനെ ചേർക്കാൻ പറ്റുള്ളൂ. കാരണം പ്ലസ് ടു അല്ല, ഓൻ ഡിഗ്രിയിൽ ഇരുന്നോളും. ഡിഗ്രിയിൽ ഇരിക്കണ കുട്ടി അൽഫി ഫത്തൽമീനും തുടങ്ങിയ എല്ലാ കിതാബുകളും അതിനെ മൂല്യരയിക്കണ്. അറബി കോളേജിലെ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ അവനെ പത്താം ക്ലാസ് വരെ മദ്രസ പഠിക്കാൻ പറ്റുന്ന അവസ്ഥയുള്ളത്. അപ്പൊ പറ്റൂല. അവസാനം പിന്നെ എന്താ, പിന്നെ കാണാൻ ആറ് മാസം കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ പ്രീ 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 അങ്ങാടി കൂടി പോണു. ഓനെ ഡോക്ടറാക്കണം എഞ്ചിനീയറാക്കണം എന്ന് കരുതിയതാ. അവനാന്റെ മക്കളെ കപ്പാസിറ്റി എത്ര ഉണ്ട് നോക്കണം. ഇപ്പതാ റിസൾട്ട് വരികയാണ്. ഞങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. കുട്ടി നിങ്ങളെ വരിക്കും എത്ര? മൂന്ന് എ പ്ലസ് ഉണ്ട് നമ്മളെ കുട്ടിക്ക്. അപ്പൊ ഞാൻ ചോദിക്കൂടാ, മൂന്ന് എ പ്ലസ് ഒന്ന് അറബിയല്ല, ആ ഒന്ന് I T അല്ലേ, ആ ഒന്ന് പിന്നെന്താ, അത് ബി മലയാളോ ഹിന്ദിയോ എന്തേലും ഉണ്ടാവും. നിങ്ങളെ മക്കൾ നോക്കണം, നിങ്ങളെ കുട്ടികൾക്ക് എയിലാണ് എ പ്ലസ് കിട്ടണത്. ഫിസിക്സിൽ എ പ്ലസ് ഉണ്ടോ, മാത്സിൽ എ പ്ലസ് ഉണ്ടോ, അല്ലെങ്കിൽ കെമിസ്ട്രിയിൽ എ പ്ലസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എ പ്ലസ് ഉണ്ടോ? ഈ നാല് വിഷയത്തിൽ എ പ്ലസ് ഉണ്ടോ എന്നാ നോക്കേണ്ടത്. അതില്ലാത്ത മറ്റുള്ളതിന് മുഴുവൻ എ പ്ലസ് കിട്ടിയിട്ടും കാര്യമില്ല. അപ്പൊ രക്ഷിതാവ് എന്താ മനസ്സിലാക്കണ, ഇവനെ അറബി കോളേജിലൊന്നും ചേർക്കാൻ പറ്റിയ ആളല്ല, പിന്നെ ഇവനെ ഇവിടുത്തെ കലക്ടറാക്കാൻ പറ്റും. എന്താ ആറ് എ പ്ലസ് ഉണ്ട് അവിടെ. ഈ ആറ് എ പ്ലസ് ആയിട്ട് വരുന്ന കുട്ടിനോട് നമ്മൾ ചോദിക്കാണ്, കുട്ടിനോട് അറബി കോളേജിൽ ഇംഗ്ലീഷിന്റെ പ്രാഥമികമായി ചോദിച്ചാൽ കിട്ടൂല, പ്രാഥമികം കിട്ടൂല. ഒരു സ്കൂളിൽ നിന്നല്ല, നിങ്ങൾ എല്ലാ സ്കൂളിലും വരുന്നവരുണ്ട്. ഏത് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളും ഇംഗ്ലീഷ്, ഇതൊക്കെ നമ്മൾ ഒരുപാട് കാലത്തെ അനുഭവം പറയാണ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച കുട്ടികൾക്ക് ഒരു കൊല്ലം കൊണ്ടാണ് ഇംഗ്ലീഷ് കിട്ടുന്നത്. അവിടെ അറബി കോളേജ് ഞങ്ങളുടെ സ്ഥാപനം മാത്രമല്ല ഞാൻ പറഞ്ഞത്, എല്ലാ സ്ഥാപനത്തിന്റെ അവസ്ഥ അതാണ്.
ഇന്നിപ്പോ അഞ്ചാം ക്ലാസ്സിലൊക്കെ ഇപ്പോ ദാറുൽഹുദ സ്ഥാപനത്തിൽ ചേർക്കുമ്പോ ചിലർ ഇങ്ങനെ പറയും, ആ ഉണ്ട് എണ്ണി എന്താ കഥ, ആ സാധു കുട്ടീനുണ്ട് കൊണ്ടുപോയിട്ട് അതിനൊക്കെ അന്തല്ലല്ലോ, അതിനൊക്കെ ബുദ്ധിയില്ലല്ലോ, ആ തള്ളൊക്കെ ഉറച്ചല്ല അതിന്. അപ്പൊ ഈ കുട്ടി വരുമ്പോൾ സാ കണ്ടാ സാധു കുട്ടി അതാ ദാറുൽഹുദയിലാ പഠിക്കണം, പാപം കേട്ടോ, അതിന് തീരുമാനം വെച്ച കുളിക്കാനും വെച്ച. പക്ഷെ ഇപ്പൊ ഓനവിടെ ജോലി ചെയ്യുന്നത് ചിലപ്പോ ബി ബി സി ലണ്ടനിലോ അല്ലെങ്കിൽ അൽ ജസീറയിലോ അവിടെയും ഇവിടെ. ഇവനോ ഇവനൊരു ഓട്ടോറിക്ഷ ഉണ്ടാക്കണം. ഇതാ ഇതൊക്കെ നമ്മൾ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശരിക്ക് ചിന്തിക്കണം, നമ്മൾ കുട്ടികൾക്ക് ശരിക്ക് ഗൈഡൻസ് കൊടുക്കണം. എന്റെ മകനെ ഞാൻ എന്താക്കാനാ കരുതിക്കണം, ഇവിടുത്തെ ജില്ലാ കളക്ടറാക്കാനാ കരുതിക്കണം, I A S കിട്ടണമെന്ന് നോക്കിയാല് അവൻ അതിനുള്ള ബുദ്ധി കൊടുക്കാതെ എങ്ങനെ ഇത് നടക്കോ? അപ്പൊ I A S കിട്ടിയത് പോലെ മൂല്യർക്കന്നെ. ആ ഇപ്പതെല്ലാം കഴിഞ്ഞ് കേരളത്തിലൊരു മുസ്ലിംക്ക് I A എസും കിട്ടി. ഇതാ ഈ നിങ്ങൾ ഈ പറഞ്ഞ ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും ആ കണ്ട കോപ്പീനൊക്കെ ധരിച്ചിങ്ങനെ ഉഷാറായിട്ട് മറ്റേ ഒരു ഐഫോണും ഒരു വയനെ ആ എട്ടുകാലി മമ്മുഞ്ചിനുമാരുള്ള ചേലും കോലൊക്കെ ആയിട്ട് ആ ബൈക്ക് ഇങ്ങനെ പി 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 നടക്കും. ഓനൊന്നും കിട്ടൂല. ഓനവസാനം അങ്ങനെ അങ്ങനെ പോയി എവിടെയെങ്കിലും ചെയ്യാൻ പോലെ ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ സമയം നമ്മളെ മക്കളെ നേരായ വഴിക്ക് തിരിച്ചു വിടണം. അല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ല ഫിസിക്സിലും കെമിസ്ട്രിയിലും ബയോളജിയിലും ഇംഗ്ലീഷിലും എല്ലാത്തിലും ഓൻ എ പ്ലസ് ഫുള്ളാണ്. ഓൻ അയച്ചാൽ നമുക്ക് ഡോക്ടർമാരും വേണം, എല്ലാവരും കൂടി ഇവിടെ മൂല്യന്മാരായ ഇവിടെ പോസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഓന് ആയിക്കോട്ടെ, ഓ എഞ്ചിനീയർ ആകട്ടെ, ഓക്കെ, നമുക്ക് നല്ല തന്നെയാണ്, ദീനി ബോധമുള്ള എഞ്ചിനീയർ ആകണം, ഡോക്ടർമാർ വേണം, ഉയർന്ന തസ്തികയിലുള്ള ആളുകൾ വേണം. അതേപോലെ മക്കളെ നമ്മൾ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ കുറവുള്ളത് ഈ ഉന്നത മേഖലകളാണ്. ഡോക്ടർമാരൊന്നൊരു ഉന്നത മേഖലയല്ല, അതിനൊന്നും വലിയ നിലവാരമൊന്നും ഒന്നില്ല. നമ്മൾക്കുള്ള ഏറ്റവും കുറവ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാ? I A S ഓഫീസർമാരാ. ആ ഡിഗ്രി കിട്ടാൻ വേണ്ടി നമ്മൾ നോക്കണം. മൂല്യന്മാരുടെ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ വലിയ സമ്പന്നന്മാരായ ആളുകൾ, എത്രയും പണം ചെലവഴിക്കാൻ കഴിവുള്ള ആളുകൾ, എന്തുകൊണ്ട് നിങ്ങളെ മക്കളെ ട്രൈ ചെയ്തുകൊണ്ട് I A എസോ I F എസോ I P എസോ ഒക്കെ പഠിപ്പിക്കാൻ ശ്രമിച്ചൂടെ? പഠിപ്പിക്കാൻ നല്ല കുറെ ട്രൈ ചെയ്യേണ്ടി വരും. മൻ ജദ്ദ വജദ, ഒരുപാട് അധ്വാനിച്ചാൽ കിട്ടും. അങ്ങനെ കിട്ടാതെ ഒന്നും ഇരിക്കൂല. പല അതിനുള്ള പ്രതിസന്ധികൾ പലതുണ്ടാവും, പക്ഷെ എങ്കിലും അധ്വാനിച്ചാൽ കിട്ടും. അപ്പൊ അതുകൊണ്ട് അതാ രീതിയിൽ പോയിക്കോട്ടെ. പക്ഷെ ഞാൻ പറയണത് നമ്മളുടെ ഇന്നത്തെ ഗ്രൂപ്പ് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പാ. മുസ്ലിം സമൂഹത്തിന്റെ മലപ്പുറം ജില്ലയിലെ അറുപത് ശതമാനം ഹ്യൂമാനിറ്റീസാ. ഏയ് ബ്ലഡ് ഗ്രൂപ്പേ ഹ്യൂമാനിറ്റീസ്, അല്ലെങ്കിൽ ഒന്നും കൂടി കയറിയ കൊമേഴ്സ്. ഈ രണ്ട് ഗ്രൂപ്പുകാർക്കും പറ്റിയത് എന്താണെന്ന് നമ്മളെ അറബി കോളേജാ. എന്നാ എന്താന്ന് പറയുക, ഏറ്റവും ചുരുങ്ങിയത് ഒരു ആറ് കൊല്ലം പഠിച്ചാൽ ആ കുട്ടി അത്യാവശ്യം, ഞാൻ കുറേ നന്നാവുന്നൊന്നും പറയുന്നില്ല, കാരണം നിങ്ങൾക്കൊക്കെ തിരിച്ചു പറയണ്ടാവും, ഇവിടെ അറബി കോളേജ് പഠിക്കുന്ന കുട്ടി നടക്കണേ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ആ ആനുപാതികമായി നോക്കുമ്പോൾ എന്തായാലും ഈ കുട്ടി നന്മ ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ നാട്ടിലൊക്കെ തന്നെയല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അതിൻ്റെതായ പ്രതിഫലനങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവമായി ചിന്തിക്കണം. രണ്ടാമത് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്രയൊക്കെ ഉഷാറായാലും നമ്മളെ മുസ്ലിം കുട്ടികൾ ഇന്നും ഏറ്റവും പിന്നിൽ ഇംഗ്ലീഷ് തന്നെയാണ്. ഒക്കെ ഇംഗ്ലീഷ് മീഡിയം അല്ലെങ്കിൽ അങ്ങേപ്പുറത്തേക്ക് വേറെ എന്ത് പേര് പറഞ്ഞാലും വേണ്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ വെക്കേഷൻ സമയം നമ്മൾ ഈ ജാതി സുന്ദരമായ മദ്രസ കെട്ടിടങ്ങളൊക്കെ ഒരു പത്ത് മണിന്റെ ശേഷം എന്തെങ്കിലും special coaching, English special coaching, അതുപോലെ നമ്മളെ തിയറി കഴിഞ്ഞാണ്ട് പ്രാക്ടിക്കൽ കോച്ചിങ്. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടിയെ ഒരു എട്ട് ദിവസമായി തങ്ങളെ കൂടെ പോയി ഇപ്പൊ കണ്ടു ഓങ്ങട്ട് നന്നായി വരുന്നു. പത്ത് കൊല്ലത്തെ മദ്രസയുടെ പഠനം ഈ എട്ട് ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട്. അതാണ് പ്രാക്ടിക്കൽ. അപ്പൊ അങ്ങനത്തെ പ്രാക്ടിക്കൽ കോഴ്സുകൾ നമ്മൾ സംഘടിപ്പിക്കണം. ഇത്രയും നല്ലൊരു കെട്ടിടമുണ്ടാക്കിയ നിങ്ങൾക്ക് ഇതിൽ ഉപരിയായ പലതും ചെയ്യാൻ കഴിയല്ലോ. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് സ്റ്റഡി കൊടുക്കണം. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് എസ് എൽ സി കഴിഞ്ഞാൽ പല സംവിധാനങ്ങളുണ്ട്, ഭൗതികമായിട്ടുണ്ട്, മതപരമായിട്ടുണ്ട്. ഇനി ഒന്നുമല്ലെങ്കിൽ അവരെ ഉദ്ദേശിച്ചുകൊണ്ട് അവരെ വളർത്തിയെടുക്കാനുള്ള കോഴ്സുകൾ, ഇതൊക്കെ ഇന്ന് അൽഹംദുലില്ലാ നമ്മൾ ഉദ്ദേശിച്ചാൽ എല്ലാ മഹലിലും നടക്കുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ രക്ഷിതാക്കൾ പണം തരാനും തയ്യാറാണ്. നമ്മളെ മക്കൾ നന്നാകണം എന്നുള്ള ബോധമാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതല്ലെങ്കിൽ നാളെയുടെ ഭാവി നമ്മൾ ഒരുപാട് നാടുകൾ, നാടിന്റെ പേരൊന്നും പറയണ്ട, ഒരുപാട് നാടുകളെ നമ്മൾ കണ്ടിരിക്കുകയാണ്. ആ നാടുകളൊക്കെ ഒരു കാലത്ത് ഇസ്ലാമികമായ നാഗരികതയുടെ പുരോഗതിയുടെ കേന്ദ്രങ്ങളായിരുന്നു. അവിടുത്തൊക്കെ ഇന്നത്തെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ മുസ്ലിമായി ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാലോ ബഗ്ദാദൊക്കെ. ബഗ്ദാദ് ഒരു കാലത്ത് സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും എല്ലാ രീതിയിലും ഉയർന്ന ബഗ്ദാദിൽ ഇന്നൊരു സുന്നിക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരു സുന്നി മുസ്ലിം ഇന്ന് അവിടെ ജീവിക്കാൻ കഴിയില്ല. യുവാക്കൾ ഒന്നായിട്ട് യൂറോപ്പിലേക്കും മൊറോക്കോവിലേക്കും കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജോലി കിട്ടൂല. ഈ ഒരവസ്ഥയാണ് ആ ഓരോ നാടുകൾക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്തൊരവസ്ഥയാണ് നമ്മുടെ ഇന്നത്തെ ഈ നീക്കുപോക്കുകളൊക്കെ കണ്ടാലേ, ഇന്നത്തെ നമ്മുടെ ചലനമൊക്കെ കണ്ട എന്തോ ഒരു ഭീകരത നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്നുണ്ടോ എന്നൊരു തോന്നല് പലപ്പോഴും വരാറുണ്ട്. കാരണം ഏതോ ഒരു രാജ്യത്തിന്റെ പതനവും നമ്മൾ വിചാരിച്ച മാതിരിയല്ല ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും നമ്മൾ കരുതിയിട്ടില്ല. അപ്പൊ സിറിയ ഈ ഒരു അവസ്ഥയിലെത്തുമെന്ന് നമ്മൾ കരുതിയിട്ടില്ല. ഒരുപാട് മശായിഖന്മാരും സൂഫിയാക്കളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉള്ള സിറിയ ഇന്ന് അവിടെ മുസ്ലിങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് പറഞ്ഞാൽ അതാണ് ശരി. സുന്നികൾക്ക് നിലനിൽപ്പില്ല.
സുന്നികൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന ഷിയാക്കളല്ലാത്തവരെന്നർത്ഥം. അവിടെയൊക്കെ ഷിയാക്കളുടെ ആധിപത്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലോകം വളരെ വിഷമകരമായ ഒരു ഘട്ടത്തിലാണ്. നമ്മളതൊന്നും ചിന്തിക്കാതെ ഞാനും എൻ്റെ പെണ്ണുങ്ങളും എൻ്റെ കുട്ടികളും എൻ്റെ തട്ടാരും എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിലേക്ക് മാറാതെ സമൂഹത്തെക്കുറിച്ചും ചിന്തിച്ച് നമ്മളെ മക്കളെ നന്നാക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച്, പ്രത്യേകിച്ചും ഇനി രണ്ട് മാസം എസ് എസ് എൽ സി കഴിഞ്ഞാൽ രണ്ട് മാസം ഇനി എന്താ പരിപാടി എന്നറിയോ? ഉപ്പിലിട്ട മാങ്ങയും ആ കച്ചറ മങ്കുഞ്ഞത്തിലുള്ള വെള്ളം കൊണ്ടുണ്ടാക്കിയ ഐസ്ക്രീമും ഇതൊക്കെ കൂടി തിന്നാണ് നമ്മളെ കുട്ടികൾ ജീവിക്കുക. ചോറും വേണ്ട, കഞ്ഞിയും വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ രണ്ട് മാസത്തെ പൂർണ്ണ കളി. അതോടുകൂടെ ഈ കുട്ടീനെ അങ്ങനെ കണ്ടാൽ ഏതോ ചെറുമക്കളെ മാതിരി ഉണ്ടാവും. കാരണം കറുത്തുണ്ടിരുന്നിട്ട് നമുക്കൊക്കെ അറിയേ, ചിലപ്പോൾ വെക്കേഷനിൽ കുട്ടികളിങ്ങനെ വരുമ്പോൾ ഓനെ പോയിപ്പോള്ള കോലല്ലേ വരുമ്പോൾ, കാരണം എന്താ കളിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടാവും, അവസാനവും വെയിൽ വെയിലും കൊണ്ട് കൊണ്ട് കറുത്തിട്ടുണ്ടാവും. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മളെ ജീവിതം വളരെ കുറഞ്ഞതാണ്. ഈ കുറഞ്ഞൊരു ജീവിതത്തിൻ്റെ ഇടയിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടാനുണ്ട്, വിദ്യാഭ്യാസപരമായി എന്തെല്ലാം നേടാനുണ്ട്, മതപരമായി നമുക്ക് എന്തെല്ലാം നേടാനുണ്ട്. ആ സമയത്ത് എവിടെ നമുക്ക് ഈ കളിക്കാനുള്ള സമയം നോക്കണം. ഈ കളിയുടെ ആളുകൾ ആര് മാത്രാണെന്നറിയോ? നമ്മളെ സമൂഹം. രാത്രി നിങ്ങൾ നോക്കണം, ഈ വൈകി ലൈറ്റ് കെട്ടുന്ന വീട് മുസ്ലിം വീടാ. ഞാനിന്നാൾ പയ്യന്നൂരടുത്തൊരു സഹോദരൻ്റെ വീട്ടിൽ താമസിച്ചൊരു ദിവസം. അപ്പോൾ അടുത്തൊക്കെ ഹിന്ദുക്കളാ. ഞാൻ ചോദിച്ചു, അല്ല എന്താ ഈ ഹിന്ദുക്കളുടെ ഇടയിൽ താമസിക്കാൻ കാരണം? അപ്പം എന്നോട് പറഞ്ഞു, ഉസ്താദേ ഒന്ന് നോക്കി നിങ്ങൾ, എന്തൊരു സമാധാനം ഇവിടെ. രാത്രി എല്ലാ വീടും നേർത്താണ്. സുബൈന് മുമ്പ് എല്ലാവരും എണീച്ചു, ഒക്കെ വലിയ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും പല നിലക്കും പോണ്ടോലുമാണ്. അപ്പൊ ഒക്കെ സുബൈൻ്റെ മുമ്പ് എണീച്ച് മഗ്‌രിബിന്റെ ശേഷം ഇശാന്റെ ശേഷം കൂടി റോട്ട് കൂടി ഹാവുലായി നടക്കണ ഒരൊറ്റ കുട്ടീനെ നിങ്ങളൊന്ന് കാണിച്ചെന്നാണ് ഇവിടെ. എല്ലാവരും വളരെ സൈലന്റ്. അതുകൊണ്ട് ഈ ഹിന്ദുക്കളുടെ ഇടയിൽ ജീവിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ആളെ എന്നൊന്നും ഇവിടെ ഉണ്ടാകുന്ന ആളല്ല, ഒരു കൊല്ലത്തിൽ രണ്ടോ മൂന്നോ മാസമൊക്കെ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഗൾഫിലുള്ള ആളാ. അപ്പൊ അയാൾ പറഞ്ഞപ്പോ ഞാൻ ശരിക്കും വീക്ഷിച്ചു. വീക്ഷിച്ചപ്പോ വളരെ കറക്റ്റാ. എന്തൊരു ശാന്തി. കാരണം മാപ്പിളാരില്ല. മാപ്പിളാരുണ്ടെങ്കിൽ ബഹളമായി ഒച്ചപ്പാടായി രാത്രി കടന്നിറങ്ങൂല. ഇപ്പൊ അതിന് വാട്സപ്പും യൂട്യൂബും ഫേസ്ബുക്കും മണ്ണാങ്കട്ടിയും ഒക്കെ കൂടി ഉണ്ടായപ്പോ എല്ലാവർക്കും രാത്രി അയിമ തന്നെ പണി. അവസാനം സുബൈക്കുണീക്കൂല. സകല സ്ത്രീകളൊന്നും അതിന്റെ അഡിക്റ്റായി മാറിയിരിക്കുകയാണ്. എവിടുക്കാ ഇനി അങ്ങനെ മക്കൾ നന്നാകല്? തള്ളാളെന്നെ ഈ വാട്സപ്പും ഇരുപത്തിമൂന്നാണെങ്കിൽ മക്കൾ പിന്നെ ഇരുപത്തെട്ട് മണിക്കൂറും വാട്സപ്പിന്റെ പിന്നിൽ തന്നെ ഈ കാര്യം ഓലെങ്ങനെ കുറ്റം പറയാൻ പറ്റുമോ? ഇന്ന് ഓരോ കുടുംബത്തിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, സമൂഹത്തിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന ശൈഥില്യങ്ങൾ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ്. അറിഞ്ഞ വിവരം എത്രയുണ്ട്, ഞാൻ അറിയാത്തതിൻ്റെ പത്തരട്ടിയുണ്ട്. അറിഞ്ഞ വിവരം തന്നെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മദ്രസ ഉദ്ഘാടനം അതൊക്കെ ശരി തന്നെയാണ്, കെട്ടിടങ്ങളൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അതിൻ്റെ യൂട്ടിലൈസേഷൻ ശരിയായ രീതിയിൽ നടക്കണം. നമ്മൾ കമ്മിറ്റികളോ ബന്ധപ്പെട്ടവരൊക്കെ ആലോചിച്ചിട്ട് ഇതിൻ്റെ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. കുട്ടികൾ പത്ത് മണിക്ക് കഴിഞ്ഞാൽ പിന്നെ അത് ഒഴിവാ. എത്ര ഉറുപ്പുണ്ട് നമ്മൾ ഒരു ബിസിനസ് മെന്റാലിറ്റിയിലും കൂടി വേണ്ട ചിന്തിക്കണ്ടേ. അപ്പൊ വല്ല ട്യൂഷൻ ക്ലാസ്സുകൾ, ഈ സ്കൂളിലെ ട്യൂഷൻ ആയിക്കോട്ടെ, വിരോധമല്ല, സ്കൂൾ കിട്ടുന്നില്ല.
എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടികളെ ഒരു പത്ത് സ്കൂളല്ല നമ്മളവിടെ നിന്നൊക്കെ വരാറ്. എവിടത്തെ കുട്ടീനെ ചോദിച്ചാലും ഇംഗ്ലീഷിന്റെ ഗ്രാമർ കുട്ടികൾക്കറിയില്ല, നേരാവണ്ണം എഴുതാനും അറിയില്ല. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം നമ്മൾ വരുത്തേണ്ടതുണ്ട്. ഈ ഈ ഒഴിവ് സമയം അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ചും ഈ ഒഴിവ് സമയത്തിൽ നല്ലൊരു സമയം റമദാനാണ്. അപ്പൊ ഖുർആൻ പാരായണം, അതും നമ്മുടെ കാര്യം മോശമാണ്. മദ്രസയൊക്കെ പഠിച്ചിറങ്ങിയിട്ടുണ്ടാവും. കാരണം എന്താ, മദ്രസയിൽ നിന്ന് ഖുർആൻ ഓതിയിട്ടുണ്ടാവും, അതിൻ്റെ തിയറി പഠിച്ചേക്കണ്, ആ ഓത്ത്, പക്ഷെ അതിൻ്റെ പ്രാക്ടിക്കൽ ഇല്ല. പ്രാക്ടിക്കൽ ഇല്ലെങ്കിൽ ഖുർആന്റെ ഫ്ലുവൻസി ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ജാഗരൂകരായിരിക്കേണ്ട ഒരു സമയത്താണ് നമ്മളുള്ളത്. ചിരിച്ചു കളിക്കേണ്ട സമയത്തല്ല, വളരെ ജാഗരൂകരായിരിക്കേണ്ടതുണ്ട്. ഇന്ത്യ മഹാരാജ്യം ഇന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തെയാണ്. അല്ലാതെ ഏകാധിപത്യ സംവിധാനം അസ്തമിച്ച് ഒരു ജനാധിപത്യ സംവിധാനം തിരികെ കൊണ്ടുവരാൻ യത്നിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ വളരെ അള്ളാഹുവിനോട് ആ കാര്യം ദുആ ചെയ്യുകൂടി വേണം. കാരണം നിലവിലുള്ളൊരു ഭരണം തന്നെയാണ് ഇനിയും തുടരുന്നതെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുസ്ലിം സമൂഹത്തിന് ശോഭനമായ ഭാവി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.